Thekkumkara Machad ക്ഷേത്രത്തിന് സമീപമുള്ള വീട്ടുപറമ്പിലെ കൂടിനുള്ളിലെ ആടുകളെ തെരുവ് നായ്ക്കൾ ആക്രമിച്ചു കൊന്നു. പൂവത്തിങ്കൽ സിദ്ദിഖിന്റെ നാല് ആടുകൾക്കെതിരെയാണ് ആക്രമണം നടന്നത്. രണ്ട് ആടുകളാണ് ചത്തത്. രണ്ട് ആടുകൾക്ക് ഗുരുതര പരിക്കേറ്റു. തൊട്ടടുത്തുള്ള പൂവത്തിങ്കൽ വീട്ടിൽ അഷ്റഫ്, പാണേങ്ങാടൻ വീട്ടിൽ ബിജു എന്നിവരുടെ വീടുകളിലെ തൊഴുത്തിൽ കെട്ടിയിട്ട പശുക്കിടാങ്ങളെയും നായ്ക്കൾ ആക്രമിച്ചു. മൂന്ന് പശുക്കുട്ടികൾക്ക് പരിക്കേറ്റു. ഇതിൽ ഒരു പശുക്കുട്ടിയുടെ ചെവി കടിച്ചെടുത്ത നിലയിലാണ്. 10-ലധികം നായ്ക്കൾ കൂട്ടത്തോടെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ.
Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam. Calicut university അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി, SSLC കഴിഞ്ഞവർക്ക് 2 വർഷം. BA Afzalul Ulama degree, +2 preliminary കഴിഞ്ഞവർക്ക് 3 വർഷം. MA Arabic, BA Arabic, BA Afzalul Ulama കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരീഅത്ത് course, English Arabic translation, Urdu regular പഠനം, KTET, SET, NET, PSC തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam.